Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മുടെ തണ്ണീർ പന്തലിലെ കിച്ചണിലെ ഒരു പരേഡ് നടക്കുന്നുണ്ട്. കുറച്ച് ആറ്റ് ചെമ്പല്ലിയുടെ പരേഡ്. ഇന്ന് നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. ഇന്ന് നമുക്കത് കിട്ടിയിട്ടുണ്ട്. വാ കാണാം. Welcome to the kitchen friends. അപ്പം ഇതാണ് നമ്മുടെ ആറ്റ് ചെമ്പല്ലി. ഇത് നമുക്ക് തവ ഫ്രൈ ചെയ്യാം, വാഴയിലയിൽ പൊള്ളിക്കാം, എല്ലാത്തിനും നല്ല അടിപൊളിയാണ്. നല്ല പറപ്പൻ നല്ല പച്ച പച്ച സാധനമാണ് കണ്ടോ. എല്ലാവരും കൂടെ പരേഡ് നടത്തുന്നേ. ഇപ്പം നമ്മളത് തവയിൽ ഫ്രൈ ചെയ്യാൻ പോവാ. എനിക്ക് തവ ഫ്രൈ ഇഷ്ടം. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. അപ്പം അതിന് മുന്നേ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരണം. വരട്ടെ, ക്ലീൻ ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തവ ഫ്രൈ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കായൽ ചെമ്പല്ലി പരേഡ് നടത്തിയ കായൽ ചെമ്പല്ലി ഇതേ ഇപ്പൊ നോക്ക്, ഇവിടെ വെട്ടി കഴുകി വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഫ്രൈ ചെയ്യാൻ പോവാണ്. ചേട്ടാ ഒരുക്കല്ലേ?
ആ പിന്നെന്നാ
ഇത് നമുക്ക് വിഷു ചേട്ടനത് ഫ്രൈ ചെയ്ത് തരും. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം.
നമുക്കത് തുടങ്ങിയാലോ?
ആ
അപ്പോൾ നമുക്കിത് മുളകും ഞാൻ അതിൻ്റെ ഗ്രേവികളൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്.
ആ ആ ഇത് എന്തൊക്കെയാ ചേട്ടാ ഈ ഗ്രേവിക്കകത്ത് നമുക്കുള്ളത്?
നമുക്ക് മീനിലേക്ക് അത് പുരട്ടാം. അതിനകത്ത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചുവന്നുള്ളി പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ പേസ്റ്റ് മീനിന് ചേര് നല്ല പേസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ആ ആ ചുമന്നുള്ളി, ആ ആ വെച്ചിട്ടുണ്ട്. ആ ആ
നമുക്ക് മീനിലേക്ക് അങ്ങോട്ട് പുരട്ടാം. അപ്പം അരപ്പെല്ലാം കൂടെ പറ്റിയപ്പോൾ നമ്മുടെ ചെമ്പല്ലിയുടെ കളർ കാണാൻ നല്ല ചുമന്നായിരിക്കുന്നത്. ഇത് നാടൻ ചെമ്പല്ലിയാണ് നമ്മുടെ ഈ
നാടൻ ചെമ്പല്ലിയാ. ഇത് ഭയങ്കര റയറായിട്ട് കിട്ടുന്നൊരു സാധനം അല്ലേ?
ആ അതെ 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 ഇതങ്ങനെയൊന്നും കിട്ടാറില്ല.
ആ കിട്ടാറില്ല.
അപ്പോൾ അത് ഞാനത് പുരട്ടിയേ നല്ലോണം.
ആ
ഇനി നമുക്ക് ശകലം എണ്ണ, ആ നമുക്ക് തവ ഫ്രൈ ചെയ്യാം കേട്ടോ.
വെളിച്ചെണ്ണ. ഓ
അപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം ചൂടായിട്ട് കിടക്കുവാണ്.
ആ
അതിലേക്ക് നമുക്ക് ചെമ്പല്ലി അങ്ങ് ഇട്ടാലോ.
ആ ആഹാ ചെമ്പല്ലി തവ ഫ്രൈ, ആറ്റ് ചെമ്പല്ലി.
ആ അപ്പോൾ നമുക്കൊരു ശകലം നേരത്തെ എനിക്ക് മൂടി വെക്കാം.
ആ
ആ നമ്മുടെ ചെമ്പല്ലി ഒരു വശം നല്ല ഭംഗിക്ക് വെന്തിട്ടുണ്ട്.
ആഹാ
അപ്പോൾ അതൊന്ന് മറിച്ചിട്ടാലോ.
ആഹാ ആ ആഹാ അടിപൊളി.
നമുക്ക് ശകലം നേരം ഒന്ന് മൂടി വെക്കാം. ഈ വശം കൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം.
ആ ആ
കൊക്കച്ചേ നമ്മുടെ മീനേ കണ്ടോ, നല്ല മൊരിഞ്ഞ് രണ്ട് വശവും നല്ലോണക്ക് മൊരിഞ്ഞിരിക്കുകയാണ്.
ആ സെറ്റായിട്ടുണ്ട്. ആ ആ
അതിലേക്ക് നമുക്ക് രണ്ട് രണ്ട് കരിവേപ്പില ഇടാം.
ആ
ഒരു ശകലം വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഇത് മീനിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
ആ ആ വാങ്ങാൻ നേരവും കൂടെ ഇച്ചിരി.
ആ വാങ്ങാൻ വാങ്ങാൻ നേരത്തെ ഇതിട്ടാൽ മതി. അപ്പോൾ നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ആ ഹാ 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 ആ ആഹാ, ഉം, വെളുത്തുള്ളി മൂക്കുമ്പോഴത്തേക്ക് നല്ല മണല്ലേ അല്ലേ?
ആ അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ മണം നല്ല മണമാണ്. വെളുത്തുള്ളി നമ്മളിതിനകത്ത് ഈ നമ്മൾ ഈ ഗ്രേവിക്കകത്ത് അരച്ചിട്ടുണ്ടായിരുന്നു.
കരിവേപ്പിലയും കൂടെ.
അത് കൂടാതെ നമ്മളിപ്പോൾ ഒരു വെളുത്തുള്ളി ചതച്ചിട്ടാൽ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്.
ആ ആ നമുക്ക് വാങ്ങാം അല്ലേ?
അതാണ്. അപ്പോൾ നമുക്ക് വാങ്ങിയാലോ?
ആ ഓക്കെ.
അപ്പം നമ്മുടെ ദേ നാടൻ ചെമ്പല്ലി വറുത്ത് നല്ല റെഡി ആയിട്ടുണ്ട്.
ആ
അതിന് നമുക്ക് ഒരു ഞാനൊരു പ്രത്യേക ഒരു ഇടിച്ചു കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ആറ്റ് ചെമ്പല്ലി. ആ ആ ആഹാ
അത് അതിൻ്റെ മുകളിലേക്ക് ഇടണം. പിന്നെ നമ്മുടെ പപ്പടം ചെറുതായിട്ട് ഞാനത് ഞുറുക്കി അത് ഇട്ടാൽ നല്ലൊരു ഭംഗിക്ക് വേണ്ടി ഇടുന്നതാണ് കേട്ടോ.
ആ ആ
നല്ലതാണ്, കഴിക്കുന്നവർക്കും നല്ലതാണ്.
അതെ.
ആ ശരി. അപ്പോൾ നമുക്കൊരു ചർണാസി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. അത് ഈ സൈഡിലോട്ട് അങ്ങ് വെച്ചാലോ.
ആ ആ
അപ്പോൾ അതേ ചെമ്പല്ലി റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, സെറ്റ് മാത്രം മതി.
ഇനി കഴിച്ചാൽ മാത്രം മതി.
ഓക്കെ, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ മണം അടിച്ചിട്ട് തന്നെ എനിക്ക് കൊതി വന്നിട്ട് വയ്യ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മുടെ ആറ്റ് ചെമ്പല്ലി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ? ദാ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്നേ വിത്ത് കപ്പ. കണ്ടോ? കപ്പ നല്ല അടിപൊളി കപ്പ, നല്ല സോഫ്റ്റ് കപ്പ കേട്ടോ. നമ്മുടെ ചെമ്പല്ലിക്കുട്ടനെ ഒന്ന് നോക്കട്ടെ. വാവ് വാവ്, ചൂട് ഇതുണ്ടോ, നല്ല ഫ്രഷ് മീറ്റ്, ഇത്തിരി സലാഡും കൂടെ കൂട്ടി. ഫ്രഷ് മീനിൻ്റെ രുചി അത് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ആറ്റുചെമ്പല്ലി അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. നല്ല പാകത്തിനാണ് കുക്കായിട്ടുള്ള. പിന്നത് ചേട്ടൻ്റെ ഇടിച്ചു കൂട്ടുണ്ടല്ലോ, അത് അടിപൊളിയാട്ടോ. തേങ്ങയൊക്കെ വറുത്ത് വറ്റൽ മുളകൊക്കെ ഉണ്ട്. രസമുണ്ട്, സൂപ്പർ. അപ്പം അറിയാലോ, ഇതൊന്ന് ടേസ്റ്റ് നോക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തൽ വരണം. Welcome to Thanneer Panthal. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. Okay, bye.